രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി കുപ്പായത്തിനോടുള്ള മോഹം ബോംബെ ഹൈക്കോടതിയുടെ ഒരു കൊട്ട് കിട്ടിയാൽ തീരുമോ? പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ വളരെ താല്പര്യത്തോടെ നടക്കുന്ന നേതാവാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ ഒരു കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. എന്നാൽ അത് നടക്കുമോ എന്നതാണ് ആർക്കും അറിയാത്തത്. ഇതേ ചോദ്യം ഇപ്പോൾ ബോംബെ ഹൈക്കോടതിയും ചോദിച്ചിരിക്കുകയാണ്. വീർ സവർക്കറിനെ കുറിച്ച് കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധി വായിക്കണമെന്നും അദ്ദേഹം സ്വയം അത് തിരിച്ചറിയാൻ നിർദ്ദേശിക്കണമെന്നുമുള്ള ഹർജി ബോംബെ ഹൈക്കോടതി നിരസിച്ചിരുന്നു. സവർക്കറിനെ കുറിച്ച് രാഹുൽ നടത്തിയ പക്വതയില്ലാത്തതും നിരുത്തരവാദപരവുമായ പ്രസ്താവനകൾ വളരെയധികം ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട് എന്ന് അഭിനവ് ഭാരത് കോൺഗ്രസ് എന്ന സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റായ പങ്കജ് കുമുദ്ര ഫട്നിസ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഈ ഹർജി വ്യക്തിപരമായി പഠിക്കാനും വായിക്കാനും അദ്ദേഹത്തെ നിർദ്ദേശിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അത് വായിക്കാൻ കോടതിക്ക് എങ്ങനെ അദ്ദേഹത്തെ നിർബന്ധിക്കാൻ സാധിക്കുമെന്നാണ് Chief Justice Alok Aradhe, Justice Sandeep Marne എന്നിവരടങ്ങിയ ബെഞ്ച് ചോദിച്ചത്. ഇതിന് ഹർജിക്കാരൻ മറുപടി നൽകി, രാഹുൽ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹം ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ്, അദ്ദേഹം പ്രധാനമന്ത്രിയായാൽ അദ്ദേഹം കുഴപ്പങ്ങൾ സൃഷ്ടിക്കുമെന്ന് മറുപടി നൽകി. എന്നാൽ അത് ഞങ്ങൾക്കറിയില്ല, അദ്ദേഹം പ്രധാനമന്ത്രിയാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നാണ് കോടതി തിരിച്ചു ചോദിച്ചത്. മാത്രമല്ല, രാഹുലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ ഹർജിക്കാരന് നിയമപരമായ മാർഗമുണ്ടെന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ചീഫ് ജസ്റ്റിസ് അലോക് ആരാധയും ജസ്റ്റിസ് സന്ദീപ് മാർനെയും അടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. രാഹുൽ ഗാന്ധിയോട് വ്യക്തിപരമായി നിങ്ങളുടെ ഹർജി വായിക്കാനും പഠിക്കാനും നിർദ്ദേശിക്കാനാണല്ലോ നിങ്ങളുടെ ആവശ്യം, അദ്ദേഹത്തെ നിങ്ങളുടെ ഹർജി വായിക്കാൻ എങ്ങനെയാണ് കോടതിക്ക് നിർബന്ധിക്കാൻ കഴിയുക? ഇതിന് അദ്ദേഹം മറുപടി പറഞ്ഞു, പ്രതിപക്ഷ നേതാവാണ്, ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയാണ്, ഇങ്ങനെ ഒരാൾ പ്രധാനമന്ത്രിയായാൽ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കും എന്നതാണ്. ഇങ്ങനെ ഒരു വാഗ്വാദത്തിനിടയിൽ, ഇങ്ങനെ ഒരു ചർച്ചയ്ക്കിടയിൽ, ഒരു സംഭാഷണത്തിനിടയിൽ തന്നെയാണ് കോടതി ഈ രീതിയിൽ രാഹുൽ എന്നാണ് പ്രധാനമന്ത്രിയാവുക എന്ന മറു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. വി ഡി സവർക്കറുടെ ബന്ധു ഇതേ വിഷയത്തെ നേരത്തെ പൂനെയിലെ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്നും കേസ് നടന്നുവരികയാണെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. ഹർജിക്കാരൻ ഈ വർഷം ആദ്യം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നുവെന്നും എന്നാൽ അന്ന് ഹർജി തള്ളിയിരുന്നുവെന്നും ബെഞ്ച് ഓർമ്മിപ്പിച്ചു. നേരത്തെ ഏപ്രിലിൽ സവർക്കർക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളിൽ സുപ്രീം കോടതി ശക്തമായ നിലപാട് എടുത്തിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെതിരെ ഇത്തരം പരാമർശങ്ങൾ അനുവദിക്കില്ല എന്ന് കോടതി അന്നേ വ്യക്തമാക്കിയിരുന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം പലപ്പോഴും രാഹുൽ ഗാന്ധി ഒരു പ്രധാനമന്ത്രിയാകുന്നതിന് പാരയായി നിൽക്കുന്ന ഘടകങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ്. രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ അമ്മയും മൂലക്കിരുത്താൻ സോണിയ പ്രധാനമന്ത്രി കുപ്പായം തച്ച് കാത്തിരുന്നപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി എടുത്തുപയോഗിച്ചതും പൗരത്വം എന്ന ആ ഒരു ഘടകം തന്നെയാണ്. അതേ പൗരത്വം തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലും സുബ്രഹ്മണ്യ സ്വാമി തുറുപ്പുചീട്ടായിട്ട് എടുത്തിരുന്നത്. അമ്മയുടെ മകനെ കണ്ണിലെ കരടാണ് സുബ്രഹ്മണ്യ സ്വാമി. പൗരത്വത്തിന്റെ പേരിലാണ് പ്രധാനമന്ത്രി പദവി സോണിയയ്ക്ക് പോയതെങ്കിൽ മകൻ രാഹുലിന് പൗരത്വം തന്നെ പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. രണ്ടായിരത്തി നാലിൽ സോണിയാഗാന്ധിയുടെ പ്രധാനമന്ത്രി പദവിയിൽ ആണിയടിച്ചത് ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമിയായിരുന്നു. പ്രധാനമന്ത്രിയാകാൻ കച്ചകെട്ടിയിരിക്കുകയായിരുന്നു കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി. എന്നാൽ പിന്തുണ ഉറപ്പിക്കുന്നവരുടെ പട്ടികയുമായി രാഷ്ട്രപതിയെ കണ്ട സത്യപ്രതിജ്ഞ തീയതി ഉറപ്പിച്ചാൽ മാത്രം മതി എന്ന ഒരു സാഹചര്യത്തിലാണ് അന്ന് സുബ്രഹ്മണ്യ സ്വാമി രാഷ്ട്രപതിക്ക് അയച്ച ഒരു കത്ത് തലവിധി മാറ്റുന്നത്. എന്തായാലും രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാം രാഹുൽ ഗാന്ധി കാത്തിരുന്നാൽ പോലും രാജ്യത്തുള്ള സകല ആൾക്കാർക്കും അറിയാം രാഹുൽ ഗാന്ധി ഒരു കാലത്തും പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല എന്നുള്ളത്. പ്രധാനമന്ത്രിയാകാൻ ചില യോഗ്യതകളൊക്കെ ആവശ്യമാണ്. അപ്പോൾ ചോദിക്കും, എന്താണ് ആ യോഗ്യത എന്നത്? ശരിക്കും ഒരു വിവേകം എന്ന് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പൊതുസമൂഹത്തിൽ സംസാരിക്കേണ്ടത്, ആരോട് എന്ത് പറയണം എന്നുള്ള ആ ഒരു വിവേകം തന്നെയാണ് ആദ്യമായി വേണ്ടത്. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് തീരെ ഇല്ലാതെ പോകുന്നതും ആ ഒരു വിവേകം മാത്രമാണ്. എന്നാൽ ബാക്കിയെല്ലാം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബാക്കിയും ഒന്നുമില്ല എന്ന് തന്നെ മറുപടി പറയേണ്ടി വരും. എന്തായാലും പൗരത്വം എന്തായാലും പ്രശ്നമാകും പ്രധാനമന്ത്രിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സുബ്രഹ്മണ്യൻ സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം യു കെയിൽ രണ്ടായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്തു. അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധി എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സുബ്രഹ്മണ്യ സ്വാമി രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയത്. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ അവിടെ നടക്കുമ്പോൾ തന്നെയും ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ ഗാന്ധി ഒരു കാലത്തും പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല എന്നത്. ന്യൂസ് ഡെസ്ക് Karma.